നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ സുവർണ കേരളം ലോട്ടറി ടിക്കറ്റ് നെറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നെറുക്കെടുപ്പ്. സുവർണ കേരളം ടിക്കറ്റ് എടുത്ത്, ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് വെള്ളിയാഴ്ച ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയായിട്ട് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. പ്രിയപ്പെട്ടവർ അത് കേട്ട് മനസ്സിലാക്കി ലോട്ടറി ടിക്കറ്റ് എടുക്കുക, ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത കടാക്ഷിച്ചാൽ ലോട്ടറി ഭാഗ്യം ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം, ധനം വന്നു ചേരുവാൻ സാധ്യത, ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് ജ്യോതിഷാടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്നു. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നൊരു ദിവസമാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരൻ രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്ന ദിവസമാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്ന ദിവസമാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിച്ച് കാത്തിരിക്കാവുന്ന ദിവസമാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിച്ച് കാത്തിരിക്കാവുന്ന ദിവസമാണ്. ടിക്കറ്റ് എടുത്തു വേണം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുവാൻ. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനുജം കേട്ട നാളുകാർക്കും കേരള ഗവൺമെൻറ്റിൻ്റെ സുവർണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് വെള്ളിയാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം ഭാഗ്യദേവത കടാക്ഷിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വെള്ളിയാഴ്ച വന്നു ചേരുവാൻ സാധ്യത ജ്യോതിഷാടിസ്ഥാനത്തിൽ പറഞ്ഞിരുന്ന കാര്യമാണ്. ഇനിയും ഏതൊക്കെ നമ്പറുകൾ എടുത്താൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അതായത് ആറക്ക നമ്പറായാലും നാലക്ക നമ്പറുകളായാലും കൂട്ടി നോക്കുമ്പോൾ അഞ്ചോ അല്ലെങ്കിൽ ആറോ വരണം. അപ്പോൾ അങ്ങനെ അഞ്ച് അല്ലെങ്കിൽ ആറ് വരുന്ന നാലക്ക നമ്പറുകൾ അല്ലെങ്കിൽ ആറക്ക നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ ആറ് വരുന്ന അഞ്ച് വരുന്നതായിട്ടുള്ള ടിക്കറ്റുകൾ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ഈ ടിക്കറ്റിൻ്റെ അവസാന ഭാഗത്ത് രണ്ടക്ക നമ്പർ, ലാസ്റ്റ് രണ്ടക്ക നമ്പറുകൾ ഞാൻ ഈ പറയുന്ന സംഖ്യകൾ തന്നെ ആണോ ഇല്ലയോ എന്നൊന്ന് ഉറപ്പുവരുത്തുക. പൂജ്യം അഞ്ച് പതിനാല് ഇരുപത്തി മൂന്ന് പൂജ്യം ഒമ്പത് പതിനെട്ട് ഇരുപത്തിയേഴ് എന്നീ നമ്പറുകൾ കിട്ടുമോ എന്ന് നോക്കുക. അവസാനത്തെ രണ്ട് നമ്പറുകൾ അങ്ങനെ കിട്ടുമോ എന്ന് നോക്കുക. അതുകൂടാതെ പൂജ്യം ആറ് പതിനഞ്ച് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് അമ്പത്തി ഒന്ന് അറുപത് അറുപത്തൊമ്പത് എഴുപത്തെട്ട് എൺപത്തേഴ് പതിനഞ്ച്, ഇരുപത്തിനാല്, നാൽപ്പത്തിരണ്ട്, അമ്പത്തൊന്ന്, അറുപത്തൊമ്പത് എന്നിങ്ങനെയുള്ള രണ്ടക്ക നമ്പറുകൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല്, പൂജ്യം ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നിങ്ങനെയൊക്കെയുള്ള സംഖ്യകൾ ലോട്ടറി ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ടക്ക നമ്പറായിട്ട് കിട്ടുമെന്ന് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റുകൾക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത. അപ്പോൾ ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ കിട്ടിയാൽ എടുക്കുക. ഇതിനുവേണ്ടി ദൂരദേശത്തൊന്നും പോയി അല്ലെങ്കിൽ ദൂരോട്ട് യാത്ര ചെയ്ത് കയ്യിലിരിക്കുന്ന പണം കളഞ്ഞ് ദൂരദേശത്തേക്ക് യാത്ര ചെയ്ത്, ഇപ്പം കോട്ടയംകാർ എറണാകുളത്ത് പോയി ടിക്കറ്റ് എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒന്നും ചെയ്യരുത്. അതൊക്കെ വലിയൊരു ധനനഷ്ടത്തിലേക്ക് എത്തിച്ചേരും, ജീവിതം തകർന്നു പോകും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്ന ടിക്കറ്റുകളിൽ ഈ നമ്പറുകൾ ഉണ്ടെങ്കിൽ അത് നോക്കിയെടുക്കുക. ചിലരൊക്കെ കോഴിക്കോട്ടും മലപ്പുറത്തും ഒക്കെ പോയി ടിക്കറ്റ് എടുക്കും. എന്തൊരു നഷ്ടമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുക, ധനനഷ്ടം എന്തൊരു നഷ്ടമാണ് അവരുടെയൊക്കെ ജീവിതത്തിൽ വന്നു ചേരുക. അപ്പോൾ ഇങ്ങനെ ഒരു സമ്മാനം അടിച്ചാൽ അമ്പത് രൂപ ആയിരിക്കും അടിക്കുന്നത്. പത്ത് ടിക്കറ്റിന് സമ്മാനം അടിച്ചാൽ അഞ്ഞൂറ് രൂപ കിട്ടും. പക്ഷേങ്കിൽ അവർ എത്ര ആയിരങ്ങൾ മുടക്കിയാണ് ഇത്രയും ദൂരദേശത്തേക്കുള്ള യാത്രയിലൊക്കെ ചേരുന്നത്. എത്രയെത്ര കുടുംബങ്ങളിലാണ് അങ്ങ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. എത്രയോ പേരാണ് എന്നെ ഇങ്ങനെ വിളിച്ചു പറയുന്നത്, ഭർത്താവ് ഇങ്ങനെ ദൂരദേശത്ത് പോയി ടിക്കറ്റ് എടുക്കാനായിട്ട് ജോലിക്ക് പോകാതെ കണ്ണൂരും കാസർഗോഡും തളിപ്പറമ്പിലും ഒക്കെ പോയി ടിക്കറ്റ് എടുക്കാൻ ഇങ്ങനെ പോകുകയാണ്. വീടന്വേഷിക്കുന്നില്ല, കൂടന്വേഷിക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് പോവുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് വരുന്ന ടിക്കറ്റ് ഒന്നോ രണ്ടോ ടിക്കറ്റുകളെ എടുക്കാവുള്ളൂ. ഒന്നോ രണ്ടോ ടിക്കറ്റുകൾ മാത്രമേ എടുക്കാവുള്ളൂ. ഞാനിങ്ങനെ ഈ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം, ഒരുപാട് സാധാരണക്കാർ കടബാധയിൽപ്പെട്ട് ജീവിതം നരകതുല്യമായിട്ട് പോവുകയാണ്. അവർക്കൊരാശ്വാസം, എങ്ങനെയെങ്കിലും ഭാഗ്യദേവത അവരെ ഒന്ന് രക്ഷിക്കുന്നെങ്കിൽ രക്ഷിക്കട്ടെ. അവർ നല്ല തുക പലിശ കൊടുക്കുന്നുണ്ട്. അവരുടെ വരുമാനത്തിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അവർക്ക് ചിലവാണ്. വരുമാനം കുറവും ചിലവ് കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള അരാജകത്വത്തിൽ കൂടിയാണ് അവരുടെയൊക്കെ ജീവിതം പോകുന്നത്. അപ്പോൾ ഭാഗ്യദേവതയുടെ ഒരു കടാക്ഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ എങ്ങനെയെങ്കിലും ഓരോ ദിവസവും ഓരോരുത്തരും രക്ഷപ്പെട്ടാൽ അത്രയും ആകട്ടെ എന്നുള്ളൊരു ചിന്ത ചിന്തയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലോട്ടറിയുടെ സമ്മാനഘടനയെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ വലിയ വിഷമമുണ്ട്, അതും ഒരു വിഷമമാണ്. എങ്കിലും ആർക്കെങ്കിലും അയ്യായിരം രൂപ വെച്ചൊക്കെ കിട്ടുകയാണെങ്കിൽ അത്രയും ആശ്വാസമാണല്ലോ എന്നും കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടിക്കറ്റുകളൊക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ചാനലിൽ കൂടെ ഓരോരുത്തർ ഓരോ ദിവസവും രക്ഷപ്പെടട്ടെ എന്നുള്ള ഒരു വിചാരത്തോടു കൂടിയാണ് ഞാൻ ഈ ചാ ഇങ്ങനെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞു തരുന്നത്. ഒരുപാട് പേരുടെ ജീവിതത്തെ കുറിച്ച് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരെയും ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ.